കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുഖ്യമന്ത്രിയും തോമസ് ഐസക്കിനും മറുപടി നൽകേണ്ടതുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എന്തുകൊണ്ടാണ് കേരളം ഇവിടെ നിന്ന് വായ്പ എടുക്കാത്തത്? മറ്റ് സംസ്ഥാനങ്ങളെല്ലാം മസാല ബോണ്ടിലൂടെയാണോ പണം കണ്ടെത്തുന്നതെന്നും കേരളത്തിന് മാത്രം എന്താണ് ഇത്ര അത്യാവശ്യമെന്നും അദ്ദേഹം ചോദിച്ചു. ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഇത് ഇലക്ഷൻ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞു വരുന്നത് പഴയ തന്ത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കേസ് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇതിൽ എത്രയോ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ മസാല ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വലിയൊരു പൊളിറ്റിക്കൽ വിദ്വാനല്ലെങ്കിലും എന്തുകൊണ്ട് ആർക്കാണ് ഈ ഇരുപത്തൊന്ന് കോടി ഫീസ് കൊടുത്തത്? അത് ചോദിക്കേണ്ട ഒരു പ്രശ്നമല്ലേ? എന്തുകൊണ്ട് അത് മസാല ബോണ്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കാശ് റേസ് ചെയ്യുന്നു? ഇവിടെയും കാശില്ലേ? എത്രയോ സംസ്ഥാ സംസ്ഥാനങ്ങൾ ഇവിടെ ബോണ്ട് റേസ് ചെയ്യുന്നു. ഇതെന്താണ് ഒരു പ്രത്യേക ഒരു അർജൻസി? എന്തുകൊണ്ട് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് ഇവിടുന്ന് കാശ് ബോറോ ചെയ്യുന്നില്ല? കാരണം ഞാൻ പറഞ്ഞുതരാം എൻ്റെ അഭിപ്രായം, ഇവിടെ ഫീസ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു ബാങ്കിൽ നിന്നൊരു ലോൺ എടുക്കുകയാണെങ്കിൽ എല്ലാ ഇപ്പോൾ കർണാടകയാണോ തെലുങ്കാനയാണോ മഹാരാഷ്ട്രയാണോ തമിഴ്നാടാണോ ഇവരെല്ലാം ഗവൺമെൻറ്റ്സ് അല്ലേ? അവരെല്ലാം മസാല ബോണ്ടാണോ റേസ് ചെയ്യുന്നത്? അവരിവിടുന്ന് ബാങ്കിൽ നിന്ന് കാശ് എടുക്കുന്നു, അവർക്ക് ഈ കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു ചോദ്യമാണ്, ഒരു ലെജിറ്റിമേറ്റ് ചോദ്യമാണ്. അതിന് ഒരു ഉത്തരം ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുക, ഐസക് തോമസ് പറയുക, തോമസ് ഐസക് പറയുക. അതല്ലാണ്ട് ഇത് ചോദിക്കുമ്പോൾ ഓ ഇത് ഇലക്ഷന് കാരണമാണ്, ഇത് രാഷ്ട്രീയമാണെന്ന്, അതല്ല എന്താ, അതെല്ലാം പണ്ട് കാലത്തെ ഒരു എന്താ മിസ്ഇൻഫർമേഷൻ, ഡൈവേർട്ട് ചെയ്യാനൊരു ശ്രമം.